നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തെ ഉത്രാടം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ് എന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്നത് ധനുക്കൂറിലും ശേഷം നാൽപ്പത്തഞ്ച് നാഴിക വരുന്നത് മകരക്കൂറിലുമാണ്. അപ്പോൾ മകരക്കൂറുകാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നത് കൊണ്ട് നല്ല ദൈവാധീനമുണ്ട്. മാത്രമല്ല ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശനി സ്വക്ഷേത്ര ബലവാനായിട്ടാണ് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. കർമാധിപതി ഉച്ചബലവാനാണ്. അത് മീനൻ രാശിയിലാണ് നിൽക്കുന്നത്. നിപുണായോഗം ചെയ്ത ആദിത്യനും ബുധനോടും ചേർന്നാണ് നിൽക്കുന്നത്. ശുക്രൻ അവിടെ ഉച്ചബലവാനായും കൂടി നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ സൂര്യനോട് ചേർന്നാണ് നിൽക്കുന്നത്. സൂര്യനോട് ചേർന്ന് നിപുണായോഗം ചെയ്ത് നിൽക്കുന്ന കാരണം ചെയ്യുന്ന പ്രവൃത്തിയിൽ അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. നല്ല രീതിയിൽ പ്രവൃത്തി എടുക്കാനായിട്ട് കഴിയും. നല്ല രീതിയിൽ സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ കഴിയുന്നൊരു സമയമാണ്. പക്ഷേ അവിടെ അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹു നിൽക്കുന്നത് കാരണം കൊണ്ട് ഭാതൃകദേശ ശൗര്യം എന്ന് പറയുന്നൊരു യോഗം കൂടിയുണ്ട്. സഹായിക്കേണ്ട വ്യക്തികളുടെ പെരുമാറ്റം മാനസികമായിട്ട് കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ലഗ്നത്തിൻ്റെ നാലാം ഭാവാധിപതി ബാധകാധിപതിയായിട്ട് ആറാം ഭാവത്തിൽ ശത്രുസ്ഥാനത്താണ് പോയി നിൽക്കുന്നത്. അപ്പോൾ ശത്രുകാരകനായിരിക്കുന്ന ചൊവ്വ ശത്രുസ്ഥാനത്ത് പോയി നിൽക്കുന്ന കാരണം അവനവനായിട്ട് ചെയ്ത ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന ദുരിതം അനുഭവിക്കാനുള്ള യോഗമില്ല. എന്നാൽ നാലാം ഭാവാധിപതി ബാധകാധിപതിയായി ശത്രുസ്ഥാനത്തേക്ക് കാരണം ധർമ്മദൈവകൃതമായിരിക്കുന്ന രീതിയിലുള്ള അനിഷ്ടതയ്ക്ക് യോഗം കാണുന്നുണ്ട്. അത് കാരണം കൊണ്ട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര യഥാശക്തി വഴിപാടൊക്കെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. കാരണം പൂർവ്വജന്മ ദുരിതം എന്ന് പറയുന്ന രീതിയിൽ ധർമ്മദ കൃതമായി ധർമ്മദൈവകൃതമായിരിക്കുന്ന രീതിയിലുള്ള ദൈവാധീനക്കുറവിൻ്റേതായിരിക്കുന്ന ചെറിയ പ്രശ്നങ്ങളാണ്. ഭാഗ്യസ്ഥാനത്ത് അത് കാരണം കൊണ്ട് തന്നെ ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. അപ്പം ഭാഗ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് മുറിവ് സംഭവിക്കുക, അല്ലെ തടസ്സങ്ങൾ വരിക എന്ന് പറയുന്നൊരവസ്ഥയുള്ള കാരണം ഭാഗ്യക്കുറവുണ്ട്. കുറച്ച് മാനസികമായിട്ടുള്ള ടെൻഷനോ പ്രശ്നങ്ങളോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ലഗ്നാൽ രണ്ടിൽ രക്ഷാസ്ഥാനത്ത് ചന്ദ്രലഗ്നാധിപതി നിൽക്കുന്ന കാരണം സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ വിജയം നേടാനായിട്ട് യോഗമുണ്ട്. എങ്കിൽ പോലും വേണ്ടപ്പെട്ടവരോട് വേണ്ട രീതിയിൽ സംസാരിച്ചില്ല, അല്ലെങ്കിൽ കണ്ടിട്ട് മൈൻഡ് ചെയ്തില്ല എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ചില മാനസികമായിട്ടുള്ള വിഷമങ്ങളൊക്കെ സഹായിക്കേണ്ട വ്യക്തികൾക്ക്, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾക്കൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കാരണം കൊണ്ട് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് സംസാരിക്കണം. അല്ലെങ്കിൽ ആരെയും അവോയ്ഡ് ചെയ്തു എന്നുള്ളൊരു തോന്നൽ അവർക്ക് വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് ആറാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്ന കാരണം ദൈവാധീനക്കുറവുണ്ട്. എന്ന് മാത്രമല്ല നാലാം ഭാവാധിപതിയും ആറിൽ തന്നെയാണ്. അപ്പോൾ ധർമ്മദൈവ കോപത്തിൻ്റേതായിരിക്കുന്നൊരു യോഗം ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവർക്കുമുണ്ട്. അപ്പോൾ കുടുംബക്ഷേത്ര യഥാശക്തി വഴിപാടൊക്കെ ചെയ്ത് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്താൽ മേൽപ്പറയപ്പെട്ട ദോഷത്തിന് പരിഹാരം വരുന്നതാണ്. അതേപോലെ തന്നെ സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളുടെ ഭാഗത്തുനിന്നും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുണ്ട്. നല്ല സഹായങ്ങൾ കിട്ടാനുള്ള യോഗമുണ്ട്. പക്ഷേ അവരുടെ ഭാഗത്തുനിന്ന് മാനസികമായിട്ട് കുറച്ച് വിഷമങ്ങളോ ടെൻഷനോ ഉണ്ടാകാനും യോഗമുള്ളതാണ്. നമ്മളെ പെരുമാറ്റത്തിലും സംസാരത്തിലും പ്രത്യേകം ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.